ഈ ഓണത്തിന് കാർപ്പറ്റും ഫ്ലോർ മാറ്റും ബെഡ്ഷീറ്റും കർട്ടനൊക്കെ നല്ല ഓഫർ പ്രൈസിൽ പർച്ചേസ് ചെയ്താലോ? അതും നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് തന്നെ. Carpet, mat, bedsheet, flooring mat, artificial grass, vinyl flooring, wallpapers, curtain fabric എന്നിങ്ങനെയുള്ള ഹോം ഫർണിഷിംഗ് ഐറ്റംസ് എല്ലാം തന്നെ ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് ഓണം മെഗാ ഓഫറായിട്ട് ഇവർ നൽകുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫേഴ്സാണ് K M Rexine carpet and ഫർണിഷിംഗിൽ ഒരുക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ കൂടാതെ നാല് ഫ്ലോറുകളായിട്ട് നമുക്ക് ഹോം ഫർണിഷിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണോ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ള ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിലെ ഒരു വലിയ ഷോപ്പ് തന്നെയാണിത്. Curtain, sofa, bedding accessories, carpet ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യാം. അതും നിങ്ങളുടെ റൂം എങ്ങനെയാണോ അതിനനുസരിച്ച് തന്നെ കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ നിങ്ങളുടെ വീട്ടിലെത്തി ഇതെല്ലാം തന്നെ ഇവർ ഇൻസ്റ്റാളേഷൻ വരെ ചെയ്തു തരും. ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫ്ലോർ മാറ്റ്സും റഗ്സും മാറ്റ്സും അങ്ങനെയുള്ള കാർപ്പറ്റ് ഐറ്റംസ് ഒക്കെയാണ്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അതും നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസിലാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇത്രയും വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഒക്കെ ട്വന്റി പെർസെൻറ്റേജ് ഓഫറിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. K M Rexine carpet and furnishing location വരുന്നത് പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡ് ജൂബിലി ജംഗ്ഷനിലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവരുടെ തന്നെ കെ എം ലയോറ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ചെക്കൗട്ട് ചെയ്താൽ മതി.